നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. ഇന്ത്യൻ ടെലിവിഷൻ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയ റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. ഹിന്ദിയിൽ ആരംഭിച്ച പരിപാടി ഇന്ന് കന്നഡ, തമിഴ്, മലയാളം, തെലുങ്ക് തുടങ്ങി നിരവധി ഭാഷകളിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഒരു വീട്ടിൽ മുൻപരിചയമൊന്നുമില്ലാത്ത വ്യത്യസ്തരായ വ്യക്തികൾക്കൊപ്പം നൂറ് ദിവസം കഴിയുക എന്നത് അല്പം ശ്രമകരമായ കാര്യമാണ്. അതിനൊപ്പം തന്നെ ടാസ്കുകളും ഗെയിമുകളും ചെയ്യണം, അതും മെന്റൽ ഫിസിക്കൽ സ്ട്രെങ്ത് ഉപയോഗിച്ച്. ഇതിനിടയിൽ തർക്കങ്ങളും വാഗ്വാദങ്ങളും എല്ലാം ഉണ്ടാകും. അത്തരത്തിലുള്ള എല്ലാം സഹിച്ച് ആ വീട്ടിൽ നൂറ് ദിവസം അതിജീവിക്കുന്ന ഒരാൾ വിജയിയാകും. അതാണ് ബിഗ് ബോസ് എന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോ. എന്നാൽ ഇപ്പോൾ മലയാളം ബിഗ് ബോസിൽ ആറ് സീസണുകളും പൂർത്തിയായി കഴിഞ്ഞു. ഓരോ സീസണുകൾ കഴിയുന്തോറും പ്രേക്ഷകരെ കൂടുതൽ ആകർഷിക്കുന്ന തരത്തിലാണ് ഷോ അവസാനിക്കാറുള്ളത്. ഇപ്പോൾ മലയാളം ബിഗ് ബോസിന്റെ ഏഴാം സീസണിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. എന്നാൽ അതുമായി ബന്ധപ്പെട്ട യാതൊരു സൂചനയും ഇതുവരെയും വന്നിട്ടില്ല. സാധാരണഗതിയിൽ ഡിസംബർ, ജനുവരി മാസങ്ങളിൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഉണ്ടാവും. മാത്രമല്ല, ഈ നാളുകളിൽ പിന്നണിയിൽ മത്സരാർത്ഥികളെ കണ്ടെത്താനുള്ള ഓഡീഷനുകളും നടക്കുന്നുണ്ടാവും. മാർച്ചിലോ ഏപ്രിലിലോ ഷോ നടക്കും. എന്നാൽ നാളിതുവരെയായി ബിഗ് ബോസിനെ പറ്റി യാതൊരു സൂചനകളും ഇല്ലാത്തത് ചൂണ്ടിക്കാണിക്കുകയാണ് ബിഗ് ബോസ് മല്ലു ടോക്സിലൂടെ രേവതി. സ്ഥിരം ബിഗ് ബോസിനെ കുറിച്ചുള്ള റിവ്യൂവുമായി എത്താറുള്ള രേവതി തന്റെ ചില ആശങ്കകളാണ് പുതിയൊരു വീഡിയോയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ബിഗ് ബോസ് എവിടെ പോയി? ഒരു പ്രൊമോ പോലും ഇല്ലല്ലോ. അതിന് പകരം വന്നത് സ്റ്റാർ സിംഗറിന്റെ പ്രൊമോയാണ്. ബിഗ് ബോസ് ഈ വർഷം ഇല്ലേ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് മറുപടിയുമായിട്ടാണ് രേവതി എത്തിയത്. ബിഗ് ബോസിനെ പറ്റി ദുഃഖമുള്ള കാര്യമാണ് തനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ കൊല്ലം ഈ സമയമായപ്പോൾ ബിഗ് ബോസിന്റെ പ്രൊമോ വന്നിരുന്നു. ഈ വർഷം ഒന്നുമില്ല. സ്റ്റാർ സിംഗറിന്റെ ഓഡീഷൻ നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് വൈകുമെന്നാണ് അറിയാൻ സാധിച്ചത്. ഉദ്ദേശം ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ ആയിരിക്കും ഷോ തുടങ്ങാനുള്ള സാധ്യത. മാർച്ചിലായിരിക്കും സ്റ്റാർ സിംഗർ തുടങ്ങുക. അത് മൂന്നാല് മാസം നടത്തിയതിനു ശേഷം ജൂലൈയിലോ ഓഗസ്റ്റിലോ ബിഗ് ബോസ് കൊണ്ടുവരാനാണ് പദ്ധതി. ഈ വർഷം മഴക്കാലത്തായിരിക്കും ഷോ തുടങ്ങുക. മാത്രമല്ല, കുട്ടികളുടെ സ്കൂൾ തുറക്കുന്ന കാലം കൂടി ആയിരിക്കും അത്. എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ പറയാം. ചിലപ്പോൾ ബിഗ് ബോസ് ഇതിന്റെ ഒപ്പം തന്നെ നടത്തുമോ എന്ന കാര്യത്തിലും ധാരണയില്ല. അങ്ങനെ രണ്ട് പരിപാടിയും ഒരുമിച്ച് പോകാനുള്ള സാധ്യതയുമുണ്ട്. പ്രതീക്ഷിക്കാത്ത സമയത്ത് ചിലപ്പോൾ പ്രൊമോ വരുമായിരിക്കും. ഇക്കാര്യവും ഉറപ്പിച്ചു പറയാൻ സാധിക്കില്ല. ബിഗ് ബോസിന്റെ പല ഭാഷാ പതിപ്പുകളിലും അവതാരകൻ മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. പുതിയ സീസണിൽ കമൽഹാസൻ ഇല്ല. പകരം അവതാരകനായി എത്തിയിരിക്കുന്നത് വിജയ് സേതുപതിയാണ്. അതുപോലെ കന്നഡ ബിഗ് ബോസിന്റെ അടുത്ത സീസണിൽ കിച്ച സുദീപ് ഉണ്ടാകില്ലെന്നും പ്രഖ്യാപനമുണ്ടായിരുന്നു. മലയാളത്തിലും അവതാരകൻ മാറുമോ അതോ അവതാരകനായി മോഹൻലാൽ തുടരുമോ തുടങ്ങിയ സംശയങ്ങൾ പ്രേക്ഷകർക്കുണ്ട്. എന്നാൽ ലാലേട്ടനാണോ ഹോസ്റ്റ് ചെയ്യുന്നത് എന്നതിനെപ്പറ്റിയും ധാരണയായിട്ടില്ല. അദ്ദേഹം കരാറൊന്നും സ്വീകരിച്ചിട്ടില്ല എന്നാണ് അറിയുന്നത്. അദ്ദേഹം ചെയ്യാനാണ് സാധ്യതയെങ്കിലും ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസേ ഉള്ളൂ. ചിലപ്പോൾ ലാലേട്ടൻ മാറി പകരം ആരെങ്കിലും വരാനും ചാൻസ് ഉണ്ട്. മിക്കവാറും ചെന്നൈയിൽ വച്ചായിരിക്കും ഏഴാം സീസൺ നടക്കുക. മുംബൈ പോലുള്ള ബിഗ് ബോസ് സെറ്റുകളിൽ ഹിന്ദി അടക്കമുള്ള മറ്റ് ഭാഷകളിലെ ബിഗ് ബോസ് നടക്കുകയാണ്. അവർക്ക് ഒ ടി ടി അടക്കം എല്ലായ്പ്പോഴും ബിഗ് ബോസ് ഷോയുണ്ട്.
മറാത്തിയുടെ സെറ്റിൽ വെച്ച് മലയാളം നടത്തുമോ എന്നും അറിയില്ല. ഓഡിഷന്റെ കാര്യം പറയുകയാണെങ്കിൽ തുടങ്ങി എന്നും തുടങ്ങിയ ശേഷം നിർത്തിയതാണെന്നും അതല്ല ഓഡിഷൻ ഇതുവരെ തുടങ്ങിയിട്ടില്ലെന്നും പറയപ്പെടുന്നു. ഇക്കാര്യത്തിലും വ്യക്തത കുറവുണ്ടെന്നാണ് രേവതി പറയുന്നത്. അതേസമയം ബിഗ് ബോസ് മലയാളം പുതിയ സീസൺ സംബന്ധിച്ച് സുപ്രധാന മുന്നറിയിപ്പ് ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരുന്നു. പുതിയ സീസണിലേക്കായി മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ഓഡിഷൻ നടത്തുന്നതിനോ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നതിനോ ഏതെങ്കിലും വ്യക്തികളെയോ ഏജൻസികളെയോ സ്ഥാപനങ്ങളെയോ ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും വ്യാജ പ്രലോഭനങ്ങളാൽ വഞ്ചിതരാകരുതെന്നും ഏഷ്യാനെറ്റ് പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. പ്രലോഭനങ്ങളാൽ വഞ്ചിതരാകാതിരിക്കാൻ പൊതുജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും മുന്നറിയിപ്പിലുണ്ട്. ഏഷ്യാനെറ്റ് പുറത്തിറക്കിയ മുന്നറിയിപ്പ് ഇങ്ങനെയായിരുന്നു: സ്റ്റാർ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് ചാനൽ ബിഗ് ബോസ് എന്ന പരിപാടിയുടെ അടുത്ത സീസണിന്റെ ഭാഗമായി മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ഓഡിഷൻ നടത്തുന്നതിനോ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നതിനോ ഏതെങ്കിലും വ്യക്തികളെയോ ഏജൻസികളെയോ സ്ഥാപനങ്ങളെയോ ചുമതലപ്പെടുത്തിയിട്ടില്ല. പണമോ മറ്റെന്തെങ്കിലും വാഗ്ദാനങ്ങളോ നൽകി ബിഗ് ബോസ് എന്ന പരിപാടിയുടെ ഭാഗമാക്കാമെന്ന വ്യാജ പ്രലോഭനങ്ങളാൽ വഞ്ചിതരാകാതിരിക്കാൻ പൊതുജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒപ്പം ഏഷ്യാനെറ്റിന്റെയോ സ്റ്റാർ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിന്റെയോ പേരിൽ ബിഗ് ബോസിൽ പങ്കെടുക്കുന്നതിനായി നിങ്ങളുടെ സ്വകാര്യ വിവരങ്ങൾ, ഫോട്ടോഗ്രാഫുകൾ, വീഡിയോ ക്ലിപ്പുകൾ, പണം മുതലായവ ആവശ്യപ്പെട്ട് നിങ്ങൾക്ക് വരുന്ന വ്യാജ ഫോൺ കോളുകളാലും വഞ്ചിതരാകാതിരിക്കുക. ഏതെങ്കിലും വ്യക്തികളോ ഏജൻസികളോ സ്ഥാപനങ്ങളോ ചെയ്യുന്ന ഇത്തരം വ്യാജ പ്രവർത്തനങ്ങൾക്കോ അതിലൂടെ ആർക്കെങ്കിലും സംഭവിക്കുന്ന സാമ്പത്തികമോ ശാരീരികമോ മാനസികമോ ആയിട്ടുള്ള നാശനഷ്ടങ്ങൾക്കോ ഏഷ്യാനെറ്റ് ചാനലും സ്റ്റാർ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡും ഉത്തരവാദികളായിരിക്കുന്നതല്ലെന്നും അറിയിച്ചുകൊള്ളുന്നു എന്നാണ് ഏഷ്യാനെറ്റ് പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നത്.